Gulf Focus.
ബഹ്റൈനിലെ ശരത്കാല മേളയ്ക്ക് ഈ മാസം 23-ന് തുടക്കമാകും. 35-ാമത് എഡിഷന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് Bahrain Tourism and Exhibitions Authority അറിയിച്ചു.
ബഹ്റൈനിലെ ശരത്കാലമേളയുടെ 35-ാമത് എഡിഷൻ ജനുവരി 23 മുതൽ ഫെബ്രുവരി 1 വരെ സഖീറിലെ എക്സിബിഷൻ വേൾഡ് ബഹ്റൈൻ സെന്ററിൽ നടക്കും. പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും എന്നാൽ വെബ്സൈറ്റ് വഴി മുൻകൂട്ടി രജിസ്ട്രേഷൻ ആവശ്യമാണെന്നും Bahrain Tourism and Exhibitions Authority chief executive ഓഫീസറും ബഹ്റൈൻ ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിന്റെ ഡയറക്ടർ ബോർഡ് ചെയർപേഴ്സണുമായ സാറ അഹമ്മദ് ബുഹിജി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള 20 രാജ്യങ്ങളിൽ നിന്നുള്ള 608-ലധികം പവലിയനുകളാണ് മേളയിൽ ഒരുക്കുന്നത്. രാജ്യത്തെ റീറ്റെയിൽ മേഖലയുടെ വൈവിധ്യം പ്രതിഫലിപ്പിക്കുന്ന തുണിത്തരങ്ങൾ, ഫർണിച്ചറുകൾ, ഭക്ഷണം, വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ സാധനങ്ങൾ, ആക്സസറികൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അലങ്കാരങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 വരെയും വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെയുമാണ് പ്രവേശനം. 26, 27 തീയതികളിൽ രാവിലെ സ്ത്രീകൾക്ക് മാത്രമായിരിക്കും പ്രവേശനം. വിവിധ രുചികൾ ഒരുക്കുന്ന വെറൈറ്റി ഫുഡ് കോർട്ടും ഇത്തവണത്തെ മേളയുടെ പ്രത്യേകതയാണ്. 24 ബഹ്റിൻ.